ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് വിശ്വസിക്കുന്നു. സോറി, എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു, കുറച്ച് കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഇപ്പം എന്താ പറയുക, യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഫേസ്ബുക്കിൻ്റെ ഭാഗത്തേക്ക് ഞാൻ പോകാറില്ല. നോർമലി കുറേ പേര് ഷെയറൊക്കെ ചെയ്ത് തരുന്ന കാണാറുണ്ട് ഫേസ്ബുക്കിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ. അപ്പം ഒബ്വിയസ് ആയിട്ടും ഫേസ്ബുക്കിലായാലും ചർച്ചകൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ കുറിച്ചിട്ടാണ്. ഇനിയിപ്പം കുറേ ആൾക്കാരൊക്കെ പെടാൻ ബാക്കിയുണ്ടത്രേ. പലരും ചിലപ്പോൾ നാട് വിട്ട് കാണും, പലരും നാട് വിട്ടു, ഇനി പലരും ഇപ്പം ചിലപ്പം നമ്മൾ പോലും അറിയാണ്ട് നാട് നാട് വിട്ട് കാണും. ഓക്കെ, അപ്പം ഇപ്പം കറൻ്റ്ലി ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് actress Rima Kallingal and her husband ഇവർ വെക്കുന്ന പാർട്ടികളിൽ, ഇവർ വീടുകളിൽ വെക്കുന്ന അല്ലെങ്കിൽ എവിടെയാണോ പാർട്ടി കാര്യങ്ങൾ, നൈറ്റ് പാർട്ടീസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്, അവിടെ ഭയങ്കരമായിട്ടുള്ള ലഹരി, ഈ പറയുന്നത് പോലെ മയക്കുമരുന്ന് കച്ചവടങ്ങളും, അല്ല മയക്കുമരുന്ന് കച്ചവടം എന്നല്ല, മയക്കുമരുന്നിൻ്റെ സപ്ലൈ, അതായത് ചോക്ലേറ്റിൻ്റെ രൂപത്തിൽ ചോക്ലേറ്റിൽ ഈ പറയുന്ന പോലെ ഡ്രഗ് ആ ഡ്രഗ് മിക്സ് ചെയ്തിട്ട് ഈ പാർട്ടിയിൽ അവർ സപ്ലൈ ചെയ്യും എന്നുള്ള രീതിയിലുള്ള ആ രീതിയിലുള്ള ന്യൂസും കാര്യങ്ങളും റിപ്പോർട്ട്സും ഒക്കെയാണ് വരുന്നുള്ളത്. എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എങ്ങാൻ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അബൌട്ട് this. ഇവരുടെ പാർട്ടികളിൽ ഈ പറയുന്നത് പോലെയുള്ള ഡ്രഗുകൾ കാര്യങ്ങൾ അവർ പോലും അറിയാണ്ട്, അതിപ്പോൾ ന്യൂ കമ്മേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാവട്ടെ അല്ലെങ്കിൽ സൈഡ് ആർട്ടിസ്റ്റുകളാവട്ടെ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പാർട്ടിയിൽ ഇൻവൈറ്റ് ചെയ്യുകയും പെൺകുട്ടികളെ ആണെന്നുണ്ടെങ്കിലും സ്ത്രീകളെ ആണെന്നുണ്ടെങ്കിലും ആരെയാണെന്നുണ്ടെങ്കിലും ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്യുകയും അവർ പോലും അറിയാണ്ട് അവർക്ക് ചോക്ലേറ്റ്, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു പാർട്ടിയിൽ പോയി പോകുന്ന സമയത്ത് ചോക്ലേറ്റ് തരുമ്പോൾ നമ്മളത് കഴിക്കും. നമുക്കറിയില്ലല്ലോ അതിനകത്ത് അവരെന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സാധനം നമുക്കറിയില്ല. സോ നമ്മൾ എന്തായാലും അത് കഴിക്കും. അപ്പം അങ്ങനെ കുട്ടികൾ ന്യൂ കമ്മേഴ്സിനാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾക്കാണെന്നുണ്ടെങ്കിലും ഇവർ ഡ്രഗ് കൊടുത്ത് ഈ പറയുന്നത് പോലെ അവരുടെ അവരെ പീഡിപ്പി പീഡിപ്പിക്കുക എന്നല്ല, ഈ ഇവരെ വെർജിനിറ്റി വരെ പല ആൾക്കാരും അവിടെ ലോസ് ചെയ്തിട്ടുണ്ട്, അവർ പോലും അറിയാണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സുചിത്ര എന്ന് പറയുന്ന ഒരു തമിഴിലുള്ള ആർട്ടിസ്റ്റാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അവരെ എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളെടുത്ത് കാണാറുണ്ട്. ഒരുപാട് ആൾക്കാരെ കുറിച്ചിട്ടുള്ള കുറേ നഗ്ന സത്യങ്ങൾ എന്ന് വേണം നമുക്ക് പറയാം. നഗ്ന സത്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സുചിത്ര എന്ന് പറയുന്ന, സുചിത്ര എന്ന് തന്നെയല്ലേ അവരുടെ പേര്, ആ പറയുന്ന ആൾ. അപ്പോൾ അവരാണ് പറഞ്ഞിട്ടുള്ളത് ഈ റീമ കല്ലിങ്ങൻ കല്ലിങ്കലിൻ്റെ അവരുടെ ഹസ്ബൻഡും വെക്കുന്ന പാർട്ടികളിൽ നൂറ് ശതമാനം ഈ പറയുന്ന പോലെയുള്ള ചോക്ലേറ്റിൽ ഡ്രഗ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം മുമ്പ് വന്ന ന്യൂസിൻ്റെ അകത്ത് ഇവർ ഇവരുടെ ഹസ്ബൻഡ് എന്തായിരുന്നു ഒരു പോസ്റ്ററും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നിരപരാധികളാണ്, അത് ആരാണോ ആ ഏത് മീഡിയ ആണോ അത് ലൈക്ക് ഇങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടുള്ളത് അവർക്കെതിരെ നമ്മൾ ലീഗലി മുന്നോട്ട് പോകും, ആനയാണ് ചേനയാണ് തേങ്ങയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ കുറച്ച് പേര് വീഡിയോ ചെയ്തതിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അയ്യോ നമ്മളെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഡ്രഗിൻ്റെ യൂസ് ഇങ്ങനെയുണ്ടോ എന്ന് അറിയുന്നതിൽ ഞെട്ടിപ്പോകുന്നു, അത്ഭുതം തോന്നുന്നു. സീരിയസ്ലി ഇതൊക്കെ നിങ്ങൾ ഇന്നാണോ അറിയുന്നത്? ഈ പറയുന്ന മലയാളം മലയാളം എന്നല്ല ഏതൊരു സിനിമ ഇൻഡസ്ട്രിയിലാണെന്നുണ്ടെങ്കിലും ഡ്രഗിൻ്റെ യൂസ് ഉണ്ട് എന്നുള്ളത് ഇന്നറിയുന്ന ആൾക്കാരാണോ മലയാളികൾ? ഏ ചില ആൾക്കാരൊക്കെ വീഡിയോയിൽ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സത്യമായി ലിറ്ററലി ചിരി വരും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഏ ഒരുപാട് ആർട്ടിസ്റ്റുകൾ they use drug drugs എന്നുള്ളത്. പക്ഷേ പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അറിയാണ്ട്, അവരുടെ സമ്മതമില്ലാണ്ട്, അവർക്ക് അവർക്ക് താല്പര്യമില്ലാതെ ഇതുപോലെ ചോക്ലേറ്റിലൊക്കെ ആക്കി ഡ്രഗ് കൊടുത്ത് യൂസ് ചെയ്യാന്ന് പറയുന്നത് അത് ഒരു ഒഫൻസ് തന്നെയാണ്, അതൊരു കുറ്റം തന്നെയാണ്, അല്ല എന്നല്ല പറയുന്നത്. അതിപ്പം മുൻനിരയിൽ നിൽക്കുന്ന മീഡിയകളത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ എന്താണ് ഏതാണെന്നുള്ളത് അറിയില്ല, ചിലപ്പം ചെയ്യൂലായിരിക്കും. അതിൻ്റെ വഴിക്ക് പോട്ടെ, അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. ഇവരെ പാർട്ടീസും കാര്യങ്ങളും വെക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവോ എന്നല്ല, ഉണ്ടാവും. It happens bro, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പം അതിന് അന്വേഷണങ്ങളും കാര്യങ്ങളും അറസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാലും നൈസായിട്ട് ഊരിപ്പോരുകയും ചെയ്യും, എല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും. പിന്നെ നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ പറയാ എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വേറെയും കുറേ ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതുവരെയും പുറത്തു വരാത്ത ഡ്രഗ് അങ്ങനെയല്ല, പുറത്തു വരാത്ത പല ആൾക്കാരുടെയും ഫേസസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് ഞാൻ കേസുക്കാൻ്റെ വീഡിയോയിലാണ് മുന്നത്തെ പണ്ടത്തെ ഒരു ആക്ട്രസ് മരണപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യാനുള്ള റീസണും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോവും, അത് ചിലപ്പം ഇവർ എടുത്തു വെച്ച് ഭീഷണിപ്പെടുത്തി അങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്തായിരുന്നു ഞാൻ പറയാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഇപ്പം ഈ ഈ ഡ്രഗ് യൂസിൻ്റെ കേസിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ വേറെയും ഒരുപാട് നടന്മാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഈ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഡ്രഗ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മക്കളെ ഓഫേഴ്സ് വന്നാൽ പോലും സിനിമയിലേക്ക് അയക്കാൻ പേടിക്കുന്ന നടന്മാരും നമ്മുടെ മലയാളത്തിൽ ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു ഒരു നിസ്സഹായ അവസ്ഥയാണ് അല്ലേ. ചിലപ്പം അവർക്കത് കാരണം ആ ഇൻഡസ്ട്രിയിൽ ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രീൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ള സെക്ടറുകളിലൊക്കെ ഇതുപോലെയുള്ള ഹേമ കമ്മിറ്റി പോലെ റിപ്പോർട്ട് പോലെ ഓരോരോ റിപ്പോർട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും പരിതാപകരമായിരിക്കും അവസ്ഥ. ഇതിപ്പം നമുക്ക് അറിയുന്ന ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ഒരു രസം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം ഡ്രഗ് വന്നു, പിന്നെ പീഡനങ്ങൾ വന്നു, പിന്നെ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരെയും പല ആൾക്കാരും ഉപയോഗിച്ചതായിട്ടും അങ്ങനെയുള്ള ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചതായിട്ടൊക്കെയുള്ള സാധനങ്ങൾ വന്നു. ഇനിയിപ്പോൾ അടുത്തത് എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇതിൻ്റെ ഈ പറയുന്ന പോലെ റീമ കല്ലിങ്കലിൻ്റെയും അവരെ ഹസ്ബൻഡിൻ്റെയും എഗെയിൻസ്റ്റ് എന്താണോ ഉള്ളത്, ഇവർ പറഞ്ഞതിൽ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് അന്വേഷണങ്ങളും കാര്യങ്ങളും റിപ്പോർട്ടുകളും വരട്ടെ. വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, അല്ലേ?